ആ പള്ളിയിലേക്ക് വരാത്ത അന്നത്തെ ദിവസം റബീഉൽ അവ്വൽ 12-ന് നേരം വെളുത്തു. സൂര്യൻ അതിന്റെ ചൂടിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കാൻ തുടങ്ങി. വെയിലിങ്ങനെ വ്യാപിക്കാൻ തുടങ്ങുമ്പം ആയിഷ ബീവി നോക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം ഇങ്ങനെ ചുവക്കാൻ തുടങ്ങുക. ശരീരത്തിൽ നിന്നും ആവി പൊന്തുന്നത് പോലെ ചൂട്. കണ്ടു നിൽക്കുന്ന സഹാബാക്കൾക്ക് സഹിക്കാനായില്ല. അവര് തോൽപാത്രം വെള്ളങ്ങനെ കൊണ്ടുവരും, റസൂലിന്റെ ശരീരത്തിലേക്ക് ഒഴിക്കും. അല്പം ആശ്വാസം കിട്ടിയപ്പം ആയിഷ ബീവിന്റെ മടിയിലേക്ക് റസൂല് തലയെടുത്തു വെക്കും. എന്നിട്ട് ആയിഷ ബീവിനോട് പറയുന്നൊരു വാക്കുണ്ട്, ആയിഷ, ലഅനത്തുല്ലാഹി അലൽ യഹൂദി വന്നസാറ ഇത്തഹദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദാ. ആയിഷ, ലഅനത്തുല്ലാഹി അലൽ യഹൂദി വന്നസാറ, ജൂത ക്രൈസ്തവന്മാരെ അള്ള ശപിച്ചിട്ടുണ്ട് ആയിഷ. എന്തുകൊണ്ടാണെന്നറിയോ ആയിഷ? ഇത്തഹദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദാ. ഇത്തഹദൂ, അവർ കെട്ടിപ്പൊക്കിയിരുന്നു, ഖുബൂറ അംബിയാഇഹിം, അവരുടെ അമ്പിയാക്കൾ മരണപ്പെടുമ്പോ അവരുടെ കബറുകൾ അവർ കെട്ടിപ്പൊക്കിയിരുന്നു, അതവർ സുജൂദിന്റെ സ്ഥലമാക്കിയിരുന്നു, അതിന്റെ മേലെ അവർ പള്ളിയുണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് ആയിഷ ലഅനത്തുല്ലാ, അവര് ശപിക്കപ്പെട്ടവരാണ് ആയിഷ. എന്നിട്ട് ലോകത്തിന്റെ പ്രവാചകൻ രണ്ട് കൈകളും കൊണ്ട് സഹാബത്തിന്റെ നേരെ നോക്കി പറഞ്ഞ അവസാനത്തൊരു വാക്കുണ്ട്. ഇന്ന് നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ അവസാന സെക്കൻഡിൽ ഒരു വസിയ്യത്ത് പോലെ നാവ് ചലിപ്പിച്ചുകൊണ്ട് റസൂല് പറഞ്ഞ അവസാനത്തെ വാക്കിങ്ങനെയാ, ആയിഷ, ജനങ്ങളോട് പറയണേ ആയിഷ, അസ്വലാത്ത്, നിസ്കരിക്കാൻ പറയണേ ആയിഷ, വമാ മലക്കത്ത് ഐമാനുഹും, അവരുടെ വലങ്കൈ ഉടമപ്പെടുത്തിയ നീതിയോടെ പെരുമാറാൻ പറയണേ ആയിഷ. എന്നിട്ട് സ്വഹാബത്തിനോട് പറഞ്ഞൊരു വാക്കുണ്ട്, സ്വഹാബത്തെ, ലാ തജ്അൽ കബരി വസനൈ യുഅബദ്, ലാ തജ്അൽ കബരി, എന്റെ കബറിനെ നിങ്ങളാക്കി കളയരുത് കേട്ടോ, വസനൈ യുഅബദ്, ആരാധിക്കപ്പെടുന്നൊരു സ്ഥലമാക്കി മാറ്റരുത്, എന്റെ കബറിന്റെ അടുത്ത് വന്ന് നിങ്ങൾ എന്റെ കബറിനെ ആരാധിക്കരുത്, എന്റെ കബറിന്റെ അരികിൽ വന്ന് സുജൂദ് ചെയ്യരുത്, എന്റെ കബറിന്റെ അരികിൽ വന്ന് ഇബാദത്തുകൾക്ക് വേണ്ടി എന്റെ നേരെ നിങ്ങൾ പ്രാർത്ഥിക്കരുത്. ഇതും മതിവരാത്ത പ്രവാചകൻ ആയിഷ ബീവിനോട് പറഞ്ഞു, ആയിഷ, എന്റെ റബ്ബിനോട് ഞാൻ ചോദിക്കുന്നു ആയിഷ, അല്ലാഹുമ്മ, അല്ലാഹുവേ, ലാ തജ്അൽ കബരി ഈദാ, എന്റെ കബറിനെ നീ ആഘോഷ സ്ഥലമാക്കി മാറ്റല്ലേ റബ്ബേ. 1400 വർഷങ്ങൾക്ക് മുൻപ് ലോകത്തിന്റെ പ്രവാചകൻ ദീർഘവീക്ഷണത്തോടെ പഠിപ്പിച്ച ആ വാക്ക് പോലെ ആ പ്രവാചകനേക്കാൾ ഏതോ ഭാഗത്തിരിക്കുന്നവന്റെ കബറിന്ന് ആഘോഷിക്കപ്പെടുന്നു. പുത്തമ്പള്ളിയാവട്ടെ, മടവൂരാവട്ടെ, എന്തിനേറെ ആഘോഷത്തിന്റെ കരിമരുന്ന് പ്രയോഗങ്ങൾ, കെട്ടി നിർമ്മിക്കപ്പെടുന്ന ഗാനമേളകൾ, ഇശൽ നൈറ്റുകൾ, ആണും പെണ്ണും ഇടകലർന്ന ആഘോഷരാവുകൾ, വ്യത്യസ്തമായ ഭക്ഷണത്തിന്റെ, വെടിക്കെട്ടിന്റെ, ആന എഴുന്നള്ളിപ്പിന്റെ, ചന്ദനക്കുട നേർച്ചകളുടെ ആഘോഷ സ്ഥലമായി കേരളത്തിലും ഈ ലോകത്തിന്റെ പല ഭാഗത്തും കബറുകൾ കെട്ടിപ്പൊക്കി ആഘോഷിക്കപ്പെടുമ്പോ ഹൃദയത്തിന്റെ ഉള്ളിൽ ലോകത്തിന്റെ പ്രവാചകനെ സ്നേഹിക്കുന്ന ഒരു മുസൽമാൻ ഒരിക്കലും പറയാൻ പറ്റില്ല ജാറത്തിങ്കൾക്ക് പോകാമെന്ന്, മരിച്ചവരോട് പ്രാർത്ഥിക്കാമെന്ന്, ആ കബറ് മൂടാമെന്ന്. അത്തരത്തിലുള്ള ആളുകളുടെ അരികിൽ ചെന്ന് നിങ്ങൾക്ക് സഹായം ചോദിക്കാമെന്ന് പ്രവാചകനെ സ്നേഹിക്കുന്ന, ഇസ്ലാമിനെ സ്നേഹിക്കുന്ന, ഖുർആനിനെ ദൈവിക ഗ്രന്ഥമായി അംഗീകരിക്കുന്ന ഒരു മുസൽമാനും പറയാൻ സാധിക്കുകയില്ലെങ്കിൽ അന്നും ഇന്നും എന്നും മുജാഹിദ് പ്രസ്ഥാനം കേരളത്തോട് പറഞ്ഞു, അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. മുന്നിലുള്ളതറിയുന്ന, പിന്നിലുള്ളതറിയുന്ന, ഇരുട്ടറിയുന്ന, വെളിച്ചമറിയുന്ന, ആളിക്കത്തുന്ന തീക്കുണ്ടാരമറിയുന്ന, ആളിക്കത്തുന്ന മനുഷ്യന്റെ ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങൾ അറിയുന്ന, ആഗ്രഹത്തിന്റെ മനസ്സറിയുന്ന, തേടലിന്റെ ഹൃദയ ചിന്തകൾ അറിയുന്ന ആ റബ്ബ് നിന്നോട് പറയുന്നു, നബിയേ, ഖുൽ ഹുവല്ലാഹു അഹദ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും അല്ലാഹു അല്ലാത്തവർക്ക് നേരെ നിങ്ങൾ കൈനീട്ടല്ലേ, എനിക്കെന്റെ റബ്ബ് മതി, എനിക്കെന്റെ റബ്ബ് മതി എന്ന പ്രവാചകന്മാരുടെ വാക്കാണ് നിങ്ങൾ ഓർക്കേണ്ടത്. മാരക സൂക്കേട് ബാധിച്ചു, നാട്ടുകാർ വെറുക്കപ്പെട്ടു, ദുർഗന്ധം പരന്നു. അയ്യൂബ് നബി അതാ ഒറ്റപ്പെട്ടു പ്രാർത്ഥിച്ച പ്രാർത്ഥന, അന്നീ മസ്സനി അല്ലുറു വ അൻത അർഹമുർ റാഹിമീൻ. റബ്ബേ, എനിക്ക് സൂക്കേടുണ്ട്, എന്നെങ്ങി കഴിച്ചിലാക്കണം റബ്ബേ എന്ന് അയ്യൂബ് നബി പ്രാർത്ഥിച്ചത് സൂക്കേട് മാറാൻ റബ്ബിനോട്. മക്കളില്ലാത്ത സക്കരിയ നബി, ഇബ്രാഹിം നബി മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് റബ്ബിനോട്. മത്സ്യത്തിന്റെ വയറ്റിലകപ്പെട്ട യൂനുസ് നബി ആ ഇരുട്ടിന്റെ ഭീകരമായ അന്തരീക്ഷത്തിൽ വെച്ച് പ്രാർത്ഥിച്ചത് നാഥനോട്, റബ്ബിനോട്. അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി, ഇബ്രാഹിം നബി ആളിക്കത്തുന്ന തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോ ആ അഗ്നികുണ്ടാരത്തിനെ നോക്കിയിട്ട് പറഞ്ഞൊരു വാക്കില്ലേ, ഹസ്ബുനല്ലാ ഹസ്ബുനല്ലാ, എനിക്കിന്റെ അള്ള മതി, എനിക്കിന്റെ അള്ള മതി. ഇതാണ് തൗഹീദ്. ആ തൗഹീദ് കുടുംബത്തിലുണ്ടോ, കുടുംബം ഏറ്റവും മനോഹരാകും. ഇന്നാ തൗഹീദ് ഇല്ലാത്തതിന്റെ ബേജാറ എല്ലാ കുടുംബത്തിലും. തൗഹീദ് ഇല്ലാത്തത് മനസ്സിൽ ബേജാറുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നറിയാവോ? എന്തെങ്കിലും ഒരു ബേജാറ് വന്നാ തൗഹീദ് ഇല്ലാത്തവൻ ആദ്യം ചിന്തിക്കെന്താണെന്നറിയോ? പൊരക്കെന്തോ പ്രശ്നമുണ്ട്, കണ്ണിമൂലയിൽ കിണറുണ്ടായിട്ടുണ്ടോ ബാത്റൂം ഉണ്ടായതോ ആയിരിക്കും. എന്തെങ്കിലും ഒരു ബേജാർ, എന്തിന് ഒരു അപകടം പറ്റിയാ പോലും അവൻ ആദ്യം ചിന്തിക്കെന്താണെന്നറിയാവോ?
ആ കുടുംബത്തിലും
എനിക്ക് അപ്പളേ തോന്നി എന്തേ തൗഹീദ് ഇല്ലാത്തത് മനസ്സിൽ ബേജാറുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നറിയോ?
നമ്മൾ ഇറങ്ങുമ്പോ ഒരു പൂച്ച അങ്ങനെ ഓടിയിട്ടുണ്ടായിരുന്നു.
തൗഹീദിന്റെ ഒരു ബേജാറ് കുടുംബത്തിലെ സൂര്യക്കേട് വന്നാ തൗഹീദ് ഉണ്ടെങ്കിൽ എന്തും നമുക്ക് സഹിക്കാൻ പറ്റും.
എന്തെങ്കിലും കുറവാണ്
തൗഹീദ് ഉണ്ടെങ്കിൽ ഒരാൾക്കും നമ്മളെ സ്വാധീനിക്കാൻ ആദ്യം ചിന്തിക്കുന്നതറിയോ, പൊരക്കെന്തോ പ്രശ്നമുണ്ട്, കണ്ണിമൂലയിൽ കിണറുണ്ടായിട്ടുണ്ടോ?
തൗഹീദില്ലാത്ത പറ്റൂല. ഒരാൾക്കും നമ്മളെ തകർത്താനും തളർത്താനും പറ്റൂല. ഇന്ന് കേട്ടല്ലോ നമ്മൾ
നമ്മൾ അറിഞ്ഞല്ലോ ഒരു രാജ്യത്തിന്റെ വിശ്വാസത്തിന്റെ കരുത്ത് അല്ലേ?
ബാത്റൂം ഉള്ളതെന്ന്
സയണിസ്റ്റുകൾക്കും ജൂതന്മാർക്കും ഫാസിസ ചിന്താഗതികളുള്ളവർക്കുമൊക്കെ നേരത്തെ നമ്മൾ ഒരു പ്രതിജ്ഞയിൽ ചെല്ലിയ ഗസ എന്ന നഗരം, ഫലസ്തീൻ, ആകാശലോകങ്ങളിലൂടെ ചീറിപ്പാഞ്ഞു വരുന്ന തീയുണ്ടകളേറ്റ് വെട്ടിപ്പൊളിയുന്ന 455 മക്കൾ പട്ടിണി കിടന്ന് മരിച്ച ഗസ.
എന്തെങ്കിലും ഒരു ബേജാർ, ഒരു അപകടം പറ്റിയാ പോലും ആദ്യം ചിന്തിക്കെന്താ അറിയോ? കിണറുണ്ടായിട്ടുണ്ടോ 67,000
നമ്മൾ അറിഞ്ഞല്ലോ ഒരു രാജ്യത്തിന്റെ ആളുകൾ ബോംബിലും
എന്തെങ്കിലും
ഫാസിസ ചിന്താഗതികൾ നേരത്തറിയാതെ കിടന്നുറങ്ങുന്ന ഗസ ചെല്ലിയ ഗസ എന്ന നഗരം ഫലസ്തീനിലെ മക്കളുടെയും ജീവിതത്തിലേക്ക് ആശകളും പ്രതീക്ഷകളും ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം.
നേരം ഒരു ഓരോ ഫലസ്തീൻ ആകാശലോകങ്ങളിലൂടെ
പാഞ്ഞു വരുന്ന തീയുണ്ടകളേറ്റ് ജൂതന്മാര് ആ രാജ്യത്തിന്റെ മേലെ അധിനിവേശം നടത്തി അമേരിക്ക എന്ന സാമ്രാജ്യത്തെ ശക്തിത്വത്തിന്റെ കീഴിൽ ഒരു രാജ്യത്തെ ഉന്മൂലനം ചെയ്യാൻ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോ അവസാന ശ്വാസം വരെ നെഞ്ചും വിരിച്ചു നിൽക്കുന്ന ഫലസ്തീനികളുടെ ഹൃദയത്തിലുള്ള ഒരു വിശ്വാസമില്ലേ, തൗഹീദ് എന്ന വിശ്വാസം, ഞങ്ങൾക്ക് ഞങ്ങളുടെ റബ്ബുണ്ടെന്ന വിശ്വാസം.
വെട്ടിപ്പൊളിയുന്ന 450
വെടിയുതിർക്കാൻ വരുന്ന പട്ടാളക്കാരന്റെ നേരെ നോക്കി നിങ്ങൾ എന്റെ വയറ്റ തൊട്ടിയ വയറത്ത് നോക്കി വെടിവെച്ചോളൂ എന്ന് ഒരു 12 വയസ്സുകാരൻ തിരിച്ചു പറയുന്നുണ്ടെങ്കിൽ പൊട്ടിത്തെറികൾക്ക് നടുവിൽ, മിസൈൽ ആക്രമണത്തിന്റെ നടുവിൽ, പട്ടിണിയുടെ പരിവട്ടത്തിന്റെ നടുവിൽ ഒരൊറ്റ ഫലസ്തീനി ആത്മഹത്യ ചെയ്തിട്ടില്ല. ഉണ്ടോ? ഒരൊറ്റ ഫലസ്തീനി വിശ്വാസത്തെ തകർത്തി ഞങ്ങൾക്ക് ഈ വിശ്വാസം വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. ഉപരോധിക്കപ്പെട്ട് മക്കൾ മടിയിൽ കടന്നു മരിക്കുമ്പോഴും തന്റെ പൈതലിന്റെ മയ്യത്ത് മറമാടുന്നതിന്റെ മുൻപേ അയൽപ്പക്കക്കാരനെ സംരക്ഷിക്കാൻ വേണ്ടി ചോരപ്പൊതിയുമായി കയറി ചെല്ലുന്ന ഫലസ്തീനികളുടെ ഈമാനിന്റെ കരുത്തുണ്ടല്ലോ, അത് ലോകത്തൊരു ശക്തികൾക്കും ഒരു രാജ്യത്തിനും അവകാശപ്പെടാനില്ലാത്ത രാജ്യമാ. അതാ ഇന്ന് ഫലസ്തീനികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സാക്ഷിയുള്ള പലരും ഫലസ്തീനിന്റെ കൂടെ നിൽക്കുമ്പോ നമുക്കന്നും ഇന്നും ഫലസ്തീൻ എന്ന രാജ്യത്തോടെ നോക്കിയിട്ട് സമൂഹത്തോട് പറയാനുള്ളതും അതാ. ഇന്ത്യക്കൊരു കാലഘട്ടമുണ്ടായിരുന്നു. ഉച്ചനീചത്വങ്ങളും ജാതീയതയും വർഗവെറിയും വർണ്ണവെറിയും മുടികുത്തി നിന്നതിന്റെ പേരിൽ ബ്രിട്ടീഷുകാർ കയറി വന്ന് ഇന്ത്യയെ മുച്ചൂട് നശിപ്പിച്ച് കൊള്ളയടിച്ചൊരു കാലഘട്ടം. ഓരോരുത്തരെയും കൊല ചെയ്യാൻ വേണ്ടി കാത്തിരുന്ന രാജ്യത്തിന്റെ പരമോന്നത അധികാരം നേടിയെടുക്കാൻ വേണ്ടി മത്സരിച്ചിരുന്ന ബ്രിട്ടീഷുകാർക്കെതിരെ അന്നും പടപൊരുതുന്ന സമയത്ത് മൗലാന മുഹമ്മദ് അലി ജൗഹർ സാഹിബ് പറഞ്ഞൊരു വാക്കുണ്ട്. ലണ്ടനിലെ വട്ടമേശ സമ്മേളനത്തിൽ നൂറുകണക്കിന് രാജ്യങ്ങളുടെ നേതാക്കന്മാർ ഒരുമിച്ചിരിക്കുമ്പോ അന്ന് ആ ലണ്ടനിലെ രാജ്യങ്ങളുടെ തലവന്മാർക്ക് നടുവിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ഈ രാജ്യത്തിന്റെ സമാധാനത്തിന് വേണ്ടി മൗലാന ജൗഹർ അലി അന്ന് അവിടെ വെച്ച് പ്രഖ്യാപിച്ചൊരു വാക്കുണ്ട്: ലോകരാഷ്ട്ര തലവന്മാരെ, നിങ്ങൾ എന്റെ രാജ്യത്തിന്, ഇന്ത്യ എന്ന രാജ്യത്തിന് സ്വാതന്ത്ര്യം തരൂ, അല്ലെങ്കിൽ ഈ ജൗഹറിനെ അടക്കാനുള്ള 6 അടി മണ്ണ് തരൂ. ആ വാക്കുകൾ കടമെടുത്തുകൊണ്ട് ഇന്ന് ഫലസ്തീനിനെ കുറ്റം പറയുന്ന ഇസ്രായേലിയരെ ഭരണത്തിന് വേണ്ടി ചുക്കാൻ പിടിക്കുന്ന ഇന്ത്യ മഹാരാജ്യത്തെ ലോക ഭരണകൂടത്തിനോടും അന്നത്തെ ജൗഹർ അലിയുടെ വാക്കുകൾ കടമെടുത്തൊരു മുസൽമാന് പറയാൻ സാധിക്കും, ഫലസ്തീൻ ഫലസ്തീൻ മക്കൾക്കുള്ളതാ. ഇന്ന് നിങ്ങൾ കൊന്നു തള്ളുന്ന ഗസയിലെ ചെറുപ്പങ്ങൾ, ഇന്ന് നിങ്ങൾ പട്ടിണിക്കിടുന്ന ഗസയിലെ മക്കൾ, ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ മണലുകൾ വാരി തിന്നുന്ന, ഉമ്മയുടെ ശരീരം കടിച്ചു തിന്നേണ്ടി വരുന്ന, വായിലൂടെ തുപ്പലുകൾ മാത്രം മക്കളുടെ വായിലേക്ക് തുപ്പിക്കൊടുക്കുന്ന ഗസയിലെ ഉമ്മമാരും ഗസയിലെ മക്കളും ചിരിക്കുന്നൊരു ദിനം വരാനുണ്ട്. ആ വിശ്വാസമാണ് ഒരു വിശ്വാസിയുടെ ഹൃദയത്തിന്റെ ഏറ്റവും വലിയ പ്രാർത്ഥന. ആ കരുത്ത് നമുക്ക് കിട്ടുന്നത് തൗഹീദ് ഉണ്ടാകുമ്പോഴാ.